ഹായ് മച്ചന്മാരെ, പള്ളത്തിലോൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ ചേറാൻ ടാർഗറ്റ് ചെയ്ത് ഇറങ്ങിയേക്കണ്ട. ഞാനുണ്ട്, പിന്നെ അതേ ഇതുണ്ട് കൂടെ. അപ്പോൾ നമുക്ക് നോക്കാം മീൻ കിട്ടുമില്ലേ നോക്കാം.
ബ്രൈഡൊക്കെ തിരിഞ്ഞൊക്കെ
ഓക്കെ, ഈ കാണുന്നതാണ് നമ്മുടെ സ്പോട്ട്. അപ്പോൾ നമുക്ക് കാശ് ചെയ്തോക്കാം.
ആണ്ടോടി. ആ വൈകിക്കടാ, വഞ്ചി പഠിച്ചോ നീ. ഇരിക്കിരിക്കി, പോരും, ഇത് പോരും. ഞാനിപ്പോ വഞ്ചി പറഞ്ഞൂടെ പണ്ടാറം. മച്ചന്മാരെ, ദേ ഇതൊരു മീനടിച്ചിട്ടുണ്ട് കേട്ടാ. പോരടാ പോരടാ, പൊക്ക് പൊക്ക്. എന്നില്ലേ ആടുക. ഷോ
പയ്യനൊക്കെ പല മീനെല്ലാം
വയ്യറക്കോനാ ഇത്ര അടിക്കിറങ്ങിട്ട പോന്നില്ലേ? ഏ പോന്നാ? യെസ്. സൈഡാക്കി വെക്കടാ. ആ അങ്ങനെ സൈഡാക്കി വിടി. എൻ്റെ സൈഡിലാക്കി പയ്യെ എടുത്തേക്ക. Okay, simple and humble. ഇപ്പോഴും മീൻ നമ്മ കരപ്പ കയറ്റിയാണ് കേട്ടോ, അല്ല വഞ്ചി കയറ്റിയാണ് കേട്ടോ. എവിടെ? അയ്യോ,
റിയൽ വാരിയർ.
റിയൽ വാരിയർ കാലടി നിർത്ത ഫ്രോഗാണ്.
ഇന്നലെ എടുത്തു.
ഇന്നലെ എടുത്ത്, ഇന്നലെ മീനെ പിടിച്ച്, ഇന്നും പിടിച്ച്. എന്നാണ്ട് നല്ല നൈസ് ചേറാനാട്ടോ. 1 kg 1 kg അടുത്തന്നെ ചേറാൻ. നോക്കിയേ, കാണാൻ പറ്റണ്ടെന്ന് പറഞ്ഞൂടാ. റിയൽ വാരിയറിൻ്റെ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് കണ്ടില്ലേ? അടിപൊളി ഫ്രോഗാണ്. അത് മണി കയറ്റിക്കണേ. ഹുക്ക് അടിയിലേക്ക് ഇരുന്നടാ, അണ്ണാക്കിലാണ്.
നല്ല
ഓക്കെ, അല്ല മച്ചാൻ, അടിപൊളി മീനുണ്ടാ. പിന്നെ സഞ്ചിയിലേക്ക് ഇട്ടിട്ട് അടുത്ത പോലെ കിട്ടുമോ നോക്കാം നമുക്ക്. ഓക്കെ,
ആടാ
പോയാ
അറിഞ്ഞ അടി.
അത് കുറേ നേരം
ആ എന്നിട്ട് ഞാനത് ഓടിപ്പോയാന്ന് ചോദിച്ചേ. താമര കുത്തി. ടോർക്ക് സ്ട്രൈക്ക് സ്ട്രൈക്ക് തോന്നിയത് കറക്റ്റ് അവിടെ പോയി വീഴില്ലെന്ന്. അടിച്ചെന്നാ? ആ അടിച്ച്. മച്ചാന്മാരൊന്നും കാണാണ്ട് സൗണ്ട് കേട്ട് മീനെ പിടിച്ചാണ്ടാ.
പോയി.
വലിയ വഞ്ചിയുമുണ്ടെന്ന് ചൂണ്ടയുമുണ്ട്. സൗണ്ട് കേട്ട് എങ്ങനെ മീനെ പിടിക്കുക, അതാണ് ഇപ്പോൾ കാണിച്ചോണ്ടിരിക്കുന്നത്. കളിച്ചോടാ കളിച്ചോടാ, പോരട്ടെ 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 അങ്ങട്. അതാ താമരക്കടയുടെ ഉള്ളിൽ കിടന്ന സാധനമാണ്. സൗണ്ട് കേട്ടിട്ടാണ് ആ
അടുത്തത് ഒരു പോനാ
കിട്ടി,
ഒരുപാട് ചത്തു.
ചതിക്കപ്പെട്ട് വഞ്ചി വലിച്ചിട്ടേ ഓല കാട്ടിപ്പോയി കിടന്നു. എടാ മൂന്നിന് എന്താ സൗണ്ട് കണ്ടു പിടിക്കണം. ഞാനെന്നാ അപ്പുറത്തെ പറമ്പിലേക്ക് എറിഞ്ഞിടാ പോണെന്ന് അങ്ങാണ്ടി. അച്ഛന്മാരെ ഏതൊരു മീനടിച്ചിട്ടാ
സൗണ്ടിനെ ഫ്രണ്ട് ഓൺലി സൗണ്ട് അഞ്ചെടുത്തു ചായം കുടിക്കും.
വലിക്കണ നോക്ക്.
കുലുങ്ങിട
ഇനി എവിടം വരുമ്പോഴുള്ള മീനക്കളെ എനിക്കെങ്ങും പാടില്ല. വലിച്ചോക്ക്. അല്ല അവിടെ ചെല്ലുമ്പോ മീൻ വിട്ടെന്ന് ഞാൻ.
ഏറിയ അതായത് അവിടത്തെ കൊണ്ട് ചെറുത്
പോട്ടെ പോട്ടെ. ആ അടുത്തെത്തിയാ ലോക താമരക്കട ലോക ഇങ്ങനെ പോയില്ല. മറ്റേ ചെയ്യണം പോണ മീനൊക്കെ ഓരോന്ന് ഓരോ വഴിക്കും
നിൽക്കണം.
ഇപ്പം അവിടെ
മീൻ്റെ മുകളിലേക്ക്
ആ
ആ മീൻ പുറത്തോട്ട് വന്ന് താമര കൂടി കിടക്കുന്നോണേ. ചുറ്റിയത് ഇപ്പുറത്തേക്ക് എടുത്ത് നോക്കി, ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കാണ്, ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് ചെറിയ കാണാ.
ചെറിയ കുക്കറ മറ്റാനുണ്ടോ?
ആ ലിപ്പർ
5 ലിറ്റർ
അതിൻ്റെ ഒപ്പം പേരുണ്ടായിരുന്നു.
കുഴപ്പമില്ല, തൂക്കത്തേക്കില്ല.
അല്ലോ
പോരില്ലല്ലേ നന്നാക്കില്ല.
അണ്ണാക്കിലായിരുന്നു. ഓ വെള്ളം കൊടുക്കാൻ കയ്യില്ലേ.
അനക്കാവില്ലേ, അങ്ങനെ കുറച്ചേരം ഇരിക്കുക. നമ്മിങ്ങനെ എറിയാതിരുന്നാൽ മതി. ഇന്നലെ അങ്ങനെ ഇരുന്ന് അനക്കായപ്പോൾ ഞങ്ങൾ കുറച്ചേരം നിന്ന് ഒഴിയാൻ നിന്ന്.
ഏ അച്ഛാ മറ്റേ ക്യാമറ വെള്ളം വീണ് കാണാൻ പറ്റണ്ട നിൽക്കണ്. കണ്ടതേ ആൾക്കാർ ഇങ്ങോട്ട് നോക്കി കാണാം. നൈസ് ഒരു ചേറാനാണ്ടാ, 1/2 കിലോ സൈസ് തന്നെ ചേറാനാണ്, ചെറുതാണ്.
ഇത്
ഇതുപോലത്തെ തന്നെ നേരത്തെ മിസ്സായി പോട്ടെ. 1/2 കിലോ സൈസിനത്. പിന്നെ നമുക്ക് സഞ്ചിയിലേക്ക് ഇട്ട് അടുത്ത് കിട്ടാൻ നോക്കാം. ഫ്രോഗ് അണ്ണാക്കിലിരിക്കണ്ട, ഊരിയിട്ടില്ല. കണ്ടില്ലേ ഉള്ളിലാണിങ്ങനെ. ഓക്കെ.